അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൂതന്മാരുടെ യുദ്ധവും കലിപ്പും എന്തുകൊണ്ട് അവസാനിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള നമ്മുടെ ഈ ചരിത്ര സഞ്ചാരം അത് ബനു ഇസ്രായേൽ എന്ന ആശയത്തിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്നത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മറ്റൊരു പേരാണ്. ഇസ്രായേൽ എന്ന യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിലെത്തിയ കഥ നമുക്കെല്ലാവർക്കും അറിയാം. അത് അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി ആവർത്തിക്കുന്നില്ല. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കഠിനമായ പരീക്ഷണങ്ങൾക്കൊടുവിൽ ഈജിപ്തിലെ ഭരണാധികാരിയായി മാറുന്നുണ്ട്. അസീസു മിസർ, ആ സ്ഥാനത്തെത്തിച്ചേർന്ന യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് ഓരോ ഈജിപ്ഷ്യനും തീർത്താൽ തീരാത്ത കടപ്പാടുകളുണ്ടായിരുന്നു. കാരണം അവരുടെ നാടിനെ കഠിനമായ ഒരു വരൾച്ചയിൽ നിന്ന്, ക്ഷാമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ബുദ്ധിയും ശാസ്ത്രീയമായ ആവിഷ്കാരമായിരുന്നു. ഈ ആവിഷ്കാരത്തിനും ഈ ഭരണത്തിനുമെല്ലാം അവർ യൂസുഫ് നബിക്ക് തിരിച്ചു നൽകിയത് അവരുടെ മനസ്സിൻ്റെ അംഗീകാരവും അവരുടെ സ്നേഹവുമായിരുന്നു. അങ്ങനെ അവസാനം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അധികാരം ഈജിപ്തിൽ തുടങ്ങിയപ്പോഴേക്കും തൻ്റെ പിതാവായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം തൻ്റെ സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ എല്ലാവരെയും അദ്ദേഹം ഈജിപ്തിലേക്ക് കൊണ്ടുവന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖസസിലും സൂറത്ത് യൂസുഫിൽ അക്കാര്യം കൃത്യമായി പറയുന്നുണ്ട്, നമുക്കറിയാം. അങ്ങനെ യൂസുഫ് നബിയുടെ കാലം മുഴുവനും യൂസുഫ് നബിയായിരുന്നു ഭരണാധികാരി. യൂസുഫ് നബിയുടെ കാലം കഴിഞ്ഞപ്പോൾ ഈജിപ്തിലെ ജനതയ്ക്ക് മറ്റൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല, ഇനി യൂസുഫ് നബിയുടെ സഹോദരൻ ഭരണാധികാരിയാവണം എന്ന കാര്യത്തെക്കുറിച്ച്. അങ്ങനെ യൂസുഫ് നബിയുടെ സഹോദരൻ ഭരണാധികാരിയായി. അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് അതേ താഴ്വഴയിൽ നിന്ന് തന്നെ വേറെ ഒരാൾ ഭരണാധികാരിയായി. ചുരുക്കി പറഞ്ഞാൽ യൂസുഫ് നബിയുടെ സഹോദരങ്ങളായിരുന്നു ഈജിപ്ത് ഒരുപാട് ഒരുപാട് കാലം ഭരണം നടത്തിയത്. അങ്ങനെ ബനു ഇസ്രായേൽ, അതായത് യാക്കോബ് നബിയുടെ മക്കളുടെ ഭരണത്തിന് കീഴിലായിരുന്നു ദീർഘകാലം ഈജിപ്ത്. പക്ഷേ ഏതൊരു ഭരണകൂടത്തിനും പറ്റുന്ന ഒന്നുണ്ട്, അവസാനമാകുമ്പോഴേക്ക് ഒന്നിനും പറ്റാത്ത ഭരണാധികാരികൾ സിംഹാസനത്തിലെത്തുക എന്ന ദുരവസ്ഥ. അബ്ബാസികൾക്ക് നമുക്കറിയാം, കേവലം പത്ത് ഭരണാധികാരികൾ മാത്രമാണ് ചരിത്രത്തിൽ അഭിമാനത്തോടെ അബ്ബാസികളിൽ നിന്ന് ഓർമ്മിക്കപ്പെടുന്നത്. ബാക്കിയുള്ള മുപ്പതോളം ഭരണാധികാരികൾ ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെട്ടവരാണ്. അമവികളിലുമുണ്ടായിരുന്നു. നാം പറഞ്ഞു വരുന്നത്, ബനു ഇസ്രായേൽക്കാരുടെ ഭരണം ഏതാണ്ട് ഒന്നോ ഒന്നിലധികമോ നൂറ്റാണ്ട് കാലം ഈജിപ്തിൽ നിലനിന്നു എങ്കിലും അവസാനമായപ്പോഴേക്കും അധികാരം ഭരണാധികാരിക്ക് തലക്ക് പിടിച്ചു. അതിനെ തുടർന്ന് അദ്ദേഹം താന്തോന്നിയായി. അദ്ദേഹം തദ്ദേശീയരായ ആൾക്കാരോട് അനീതി കാണിക്കാൻ തുടങ്ങി. അവരുടെ പരാതികൾ പരിഹരിക്കാതിരിക്കാൻ ശ്രമിച്ചു തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പോൾ ആഭ്യന്തരമായ പ്രതികരണം, അത് സ്വാഭാവികമാണ്. എല്ലാ ഭരണകൂടങ്ങൾക്കെതിരെയും ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരിക്കൽ അങ്ങനെ ഉണ്ടാകും ഒരു തിരിച്ചടി. അങ്ങനെ ഈജിപ്തിലെ അടിസ്ഥാന വർഗമായ കിബുത്തികൾ എന്ന കോപ്റ്റിക്കുകൾ അവർ ഇസ്രയേൽ സന്തതികളുടെ ഭരണത്തിനെതിരെ തിരിഞ്ഞു. ബനു ഇസ്രയേൽ വംശവും കിബുത്തികളും തമ്മിൽ പരസ്യമായ ഏറ്റുമുട്ടലുണ്ടായി. ആ ഏറ്റുമുട്ടലിൽ ബനു ഇസ്രായേൽക്കാർക്ക് പരാജയപ്പെടേണ്ടി വന്നു. കാരണം വിശ്വാസമോ നീതിയോ ഒന്നും അവരെ പിന്തുണക്കാൻ, അവരുടെ ഊർജത്തെ സംരക്ഷിക്കുവാൻ അവർക്കുണ്ടായിരുന്നില്ല. അവസാനം ബനു ഇസ്രായേൽക്കാർക്ക് അധികാരം കിബുത്തികൾക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. അങ്ങനെ കിബുത്തികളുടെ അധികാരം തുടങ്ങി. കിബുത്തികളിൽ നിന്ന് ഭരണാധികാരിയായി വരുന്ന ആൾ ഫറോവ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഫറോവമാർ ഭരണം തുടങ്ങി. ഫറോവമാരുടെ ഭരണത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധയും ഏറ്റവും പ്രധാനപ്പെട്ട വികാരവും തങ്ങളെ ഇത്ര കാലം ഭരിച്ച, തങ്ങളോട് അനീതി കാണിച്ച, തങ്ങളുടെ ആവശ്യങ്ങളെ അവഗണിച്ച ഇസ്രയേൽ സന്തതികളെ അവരോട് പ്രതികാരം ചെയ്തുകൊണ്ട് തിരിച്ചടിക്കുക എന്നത് മാത്രമായിരുന്നു. ഒരുപക്ഷേ ആധുനിക ചരിത്രത്തിൻ്റെ കണ്ണിൽ ഫറോമാർ ഈജിപ്തിലുണ്ടാക്കിയ മനോഹരങ്ങളായ ബലിഷ്ഠങ്ങളായ കൊട്ടാരങ്ങൾ മുതൽ പിരമിഡുകൾ വരെയുള്ളവയെല്ലാം ഈ കാലത്താണ് ഉണ്ടാകുന്നത്. അതിൻ്റെ നിർമ്മിതികളെ അടുത്ത് നിന്ന് കാണുമ്പോൾ നമ്മൾ തന്നെ ചോദിച്ചു പോകും, ഈ കല്ലൊക്കെ, ഇത്രയും വലിയ കല്ലൊക്കെ ഒരു ജെ സി ബിയുടെയോ എസ്കലേറ്ററിൻ്റെയോ സഹായമില്ലാതെ എങ്ങനെയാണ് ഉയർത്തിയത് എന്നൊക്കെ. അതിൻ്റെയൊക്കെ ഉത്തരം ഇത് തന്നെയാണ്. ബനു ഇസ്രായേൽക്കാരോട് ഏറ്റാൻ പറഞ്ഞു, അവർക്ക് പ്രതിഫലം നൽകാതെ, കൂലി നൽകാതെ, ഭക്ഷണം നൽകാതെ അവരെ അവഗണിക്കുക, അവരെ അവഹേളിക്കുക എന്ന ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടെ ഫറോമാർ മാറി മാറി അടിമകളായി ഉപയോഗിച്ചു. ഫറോമാരുടെ കാലത്ത് കിബിത്തികൾക്ക് വലിയ സുഖമായിരുന്നു എന്നാണ്. ഒരാൾക്കും അധ്വാനിക്കേണ്ടതില്ല, എല്ലാവർക്കും വേണ്ട എല്ലാം എല്ലാം ബനു ഇസ്രായേൽക്കാർ ഒരുക്കി കൊടുക്കും. ഒരുക്കി കൊടുക്കണമെന്നത് അവിടുത്തെ നിയമമായിരുന്നു. വീട്ടിൽ വീട്ടുകാരന് വിശന്നാൽ മാത്രം മതിയാകുമായിരുന്നു. ആ വിശപ്പ് മാറ്റാനുള്ളത് അധ്വാനിച്ചുണ്ടാക്കി കൊണ്ടുവന്ന് പാകം ചെയ്ത് മുമ്പിൽ വെച്ച് കൊടുക്കേണ്ടത് ബനു ഇസ്രായേൽക്കാരൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. അതുകൊണ്ടാണ് ബനു ഇസ്രായേൽക്കാർ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലേക്കും ദുരിതങ്ങളിലേക്കും എടുത്തെറിയപ്പെട്ടു അക്കാലത്ത് എന്ന്. അൻ അബ്ബത്ത ബനി ഇസ്രായേൽ, അള്ളാഹു മൂസാ നബി ഫറോവയോട് പറയുന്ന ഒരു വാചകം വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ബനു ഇസ്രായേൽക്കാരെ അടിമകളാക്കി തീർത്തു. അതോടുകൂടെ അവരുടെ മനസ്സുകളിൽ വേദനയോ വേദന കലർന്ന പ്രാർത്ഥനകൾ ഉയർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.